ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ജീവിതത്തിൽ ഒരുപാട് പേരോട് വിനിമയം ചെയ്യുന്നവരാണ് നമ്മൾ. മലയാളികൾ ആയതുകൊണ്ട് തന്നെ ഈ നമ്മളോട് വിനിമയം ചെയ്യുന്നവരോട് എതിർത്ത് പറയുന്നത് ഒരു ശീലമാക്കി വെച്ചിട്ടുണ്ട് നമ്മളിൽ പലരും. ഈ വിസിൽ സൗണ്ട് ഉണ്ടോ? ഇപ്പൊ ക്ലിയർ ആണോ?
സൗണ്ട് കേൾക്കുന്നു. എന്തോ സൗണ്ട് സംസാരിക്കുന്നു.
ഏ
വീട്ടിലെ സൗണ്ട്.
അണ്ണാന്റെ ശബ്ദമാണോ?
എന്തോ സൗണ്ട് കേൾക്കുന്നു.
ഒരു അണ്ണാൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പുള്ളിയുടെ പ്രഭാത ഭേരിയാണ്. അത് നടക്കട്ടെ. അപ്പോ ഈ എതിർത്ത് വർത്തമാനം പറയുന്നതിനെ ആഘോഷിക്കുന്നൊരു സ്വഭാവം മലയാളിക്കുണ്ട്. പലപ്പോഴും അതിനെ ആധാരമാക്കിയിട്ടുള്ള ടി വി ഷോകളും ഒക്കെ മുമ്പ് വരുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും, ഓ അങ്ങനെയുള്ളതൊക്കെയാണ് ഹാസ്യം, നർമ്മം എന്നൊക്കെ. പക്ഷെ ഇതുണ്ടാക്കുന്ന ഇമ്പാക്ട് എന്താണ്, ഇത് നമ്മുടെ ജീവിതത്തിൽ ബാധിക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് നമ്മളിവിടെ ഇന്ന് സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. Counter words make us unknowingly reject nature's exchange. എതിർത്ത് സംസാരിക്കുമ്പോൾ സന്ദർഭങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും പ്രകൃതി നൽകുന്ന വിനിമയങ്ങളെ അറിയാതെ നിരാകരിക്കുകയാണ് നാം ചെയ്യുന്നത്. എതിർത്ത് സംസാരിക്കുമ്പോൾ സന്ദർഭങ്ങളിലൂടെയും സംഭവങ്ങളിലൂടെയും പ്രകൃതി നൽകുന്ന വിനിമയങ്ങളെ അറിയാതെ നിരാകരിക്കുകയാണ് നാം ചെയ്യുന്നത്. ഇതാണ് നമ്മൾ ഈ എതിർത്ത് സംസാരിക്കുക എന്നുള്ളൊരു പ്രോസസ്സ്. നമ്മളോടൊരാളൊരു കാര്യം പറയുമ്പോൾ നമ്മൾ തിരിച്ചവരോട് ആ ശുഭകരമല്ലാത്ത രീതിയിലൊരു വർത്തമാനം പറയുന്നു. പലപ്പോഴും കൗണ്ടർ ചെയ്ത് വർത്തമാനം പറയാന്ന് പറയുമ്പോൾ ഒരാൾ പറയുന്നതിനെ നിങ്ങൾ പറയുന്ന ആ ആശയം ശരിയല്ല എന്ന് സ്ഥാപിക്കാനായിട്ട് നമ്മൾ ഒരു പ്രതിവചനം പറയുന്നു.
നമ്മളൊരു ഒരു ആശയം പറയട്ടെ. ഞാൻ കുറച്ച് പച്ചക്കറി വാങ്ങിക്കുക വാങ്ങിക്കുകയാണ്. പക്ഷെ നിങ്ങളുടെ ഇവിടുത്തെ മാർക്കറ്റിൽ നല്ല സാധനം കിട്ടില്ല. നമ്മൾ ഉടനെ അതിനോട് പ്രതിരോധിക്കുകയാണ്. ഒരാൾ പച്ചക്കറി വാങ്ങിക്കാൻ എന്ന കാര്യം പറയുമ്പോൾ നിങ്ങളുടെ മാർക്കറ്റിൽ നിങ്ങൾ പച്ചക്കറി വാങ്ങിക്കുന്ന ഇടം നല്ലതല്ല എന്ന് സ്ഥാപിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. നമ്മളൊരു ഒരു കാര്യം ചെയ്യാൻ ഒരുങ്ങുന്ന സമയത്ത് അത് ശുഭകരമല്ല എന്ന് സ്ഥാപിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. അപ്പൊ മുന്നിലെത്തുന്ന കാര്യങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ശുഭകരമല്ല എന്ന് പറയുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അപ്പോ നമ്മളുടെ മുന്നിലെത്തുന്ന കാര്യത്തെയാണല്ലോ നമ്മൾ എതിർക്കുന്നത്. എന്താണ് നമ്മുടെ മുന്നിലെത്തുന്ന കാര്യം? അത് പറയുമ്പോൾ നമ്മൾ വെർട്ടിക്കലി ഉള്ള ഒരു ഒരു കണക്ഷനെ കുറിച്ച് നമ്മൾ എപ്പോഴും പറയാറുള്ള, നിരന്തരമായി പറയാറുള്ള ഒരു കാരണം വെർട്ടിക്കൽ കണക്ഷനെ കുറിച്ച്. ആ വെർട്ടിക്കൽ കണക്ഷനെ കുറിച്ച് നമ്മൾ അറിയേണ്ടതുണ്ട്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുന്നത് എന്ന് അറിയേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ ഒരു നിരന്തരമായി ഈ പ്രകൃതിയുമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ഈ വിന്യാസത്തിന്റെ അകത്ത് നമ്മൾ നിൽക്കുന്ന ഇടം ഉപരിവ്യവസ്ഥയുടെ ഒരു ഭാഗം എന്ന രീതിയിലാണ്. ഈ ഉപരിവ്യവസ്ഥയുടെ ഭാഗമായിരിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന്, അല്ലെങ്കിൽ നമ്മൾ നാം എന്ന സത്തയ്ക്ക്, നമ്മുടെ സ്കിൻ എന്നുള്ള സംവിധാനത്തിന്റെ അകത്തിരിക്കുന്ന നമ്മുടെ ഭൗതിക ശരീരത്തിന്, ആ സ്കിന്നിനെ വെളിയിലുള്ള നമ്മുടെ പ്രഭാവ മണ്ഡലത്തിന് ഒക്കെ ഉപരിവ്യവസ്ഥയുമായിട്ടുള്ള വിനിമയം ചെയ്യുന്ന ഉത്തരവാദിത്തമുണ്ട്. ഉപരിവ്യവസ്ഥയുടെ, അല്ലെങ്കിൽ ഇപ്പൊ തൽക്കാലത്തേക്ക് ഭൂമി എന്ന് എടുത്താൽ മതി, ഭൂമിയുമായിട്ട് വിനിമയം ചെയ്യുന്നതിന്റെ ഉത്തരവാദിത്തമുണ്ട്. ഏതുപോലെ എൻ്റെ ശരീരത്തിലെ ഒരവയവത്തിന് ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ഉത്തരവാദിത്തമുള്ളതുപോലെ ആ വിധത്തില് എൻ്റെ ശരീരത്തിനകത്തുള്ള ഒരു സംവിധാനത്തിന് ആ എൻ്റെ ശരീരത്തിനകത്തുള്ള ഒരു സംവിധാനത്തിന് ആ ഒരു മിനിറ്റ് കേട്ടോ, പുതിയ കമ്പ്യൂട്ടർ സിസ്റ്റം ആയതുകൊണ്ട് ഇതിൽ പല സെറ്റിങ്സും എൻ്റെ കൺട്രോളിലല്ല, ഞാനത് പഠിച്ചു വരുന്നേ ഉള്ളൂ, അതിന്റെ ചെറിയ അപാകങ്ങളുണ്ട്. അപ്പോ ഞാൻ പറഞ്ഞു വന്നത്, അപ്പൊ നമ്മൾ ഈ നമ്മുടെ മുന്നിലെത്തുന്ന പല കാര്യങ്ങളും, നമ്മുടെ മുന്നിലെത്തുന്ന ആ അനുഭവങ്ങൾ, സംഭവങ്ങൾ എന്നുള്ളവയൊക്കെ അതിനോട് പ്രതി നിലകൊള്ളുക എന്നുള്ളതൊരു ആവശ്യമാണ്. എന്റെ ശരീരം എന്റെ അവയവത്തോടൊരാവശ്യം പറയുന്ന സമയത്ത് അവയവത്തിന് അത് മനസ്സിലാകുന്ന സമയത്താണ് അവയവം അതിനോട് പ്രതി നിലകൊള്ളേണ്ടത്, ശരീരത്തോട് പ്രതി നിലകൊള്ളേണ്ടത്. എനിക്ക് ഭക്ഷണം വേണമെന്ന് എന്റെ കൈയോട് പറയുമ്പോഴാണ് കൈ ഭക്ഷണം എടുത്ത് വായിലേക്ക് വെക്കുന്നത്. ഭക്ഷണം വേണമെന്ന് കൈയോട് പറയുന്ന സമയത്ത് കൈ ഇല്ല, ഞാനതിന് അതിന് തയ്യാറല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ശരീരത്തിന് ഈ ഭക്ഷണം കിട്ടാതെ വരും. അങ്ങനെ വരുമ്പോ എന്റെ ശരീരത്തിന്റെ ആ ധർമ്മമണ്ഡലത്തിന് അകപ്പെടാത്ത ഒരു അവയവമായിട്ട് മാറും എന്റെ കൈ.
അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്റെ കയ്യിലേക്കുള്ള സപ്ലൈസ്, ആശയത്തിന്റെ സപ്ലൈസ് ആണെങ്കിൽ ശരി, വിഭവങ്ങളുടെ സപ്ലൈസ് ആണെങ്കിൽ ശരി, എന്റെ കയ്യിലേക്കുള്ള സപ്ലൈസ് ശരീരം നിർത്തും. രക്തമൊഴുക്കും അല്ലെങ്കിൽ നെർവസ് സിസ്റ്റത്തിലൂടെയുള്ള പ്രവാഹങ്ങളും ലിംഫുകളുടെ പ്രവാഹവും എല്ലാ പ്രവാഹങ്ങളും അവിടെ പതുക്കെ പതുക്കെ നിർത്തേണ്ടി വരും. കാരണം എന്റെ ശരീരത്തിന് വഴങ്ങുന്നില്ല ഇത്. എന്റെ ശരീരത്തിന് വഴങ്ങാത്തൊരു അവയവത്തെ കൊണ്ടു നടക്കേണ്ടത് ആവശ്യം ശരീരത്തിനില്ല. കാരണം ശരീരം എന്നെ ഈ അവയവത്തെ ഉണ്ടാക്കിയിട്ടുള്ളത് ശരീരത്തിന്റെ ആവശ്യത്തെ നിർവഹിക്കാൻ വേണ്ടിയാണ്. ഇതുപോലെ ഉപരിവ്യവസ്ഥ നമുക്ക് നൽകുന്ന ആവശ്യങ്ങളെ നമ്മൾ നിരാകരിക്കുമ്പോൾ, അതായത് ഉപരിവ്യവസ്ഥ നമ്മളോട് ചില ആവശ്യങ്ങൾ പറയുകയാണ്. ഉപരിവ്യവസ്ഥ നമ്മളോട് എങ്ങനെയാണ് ഈ ആവശ്യങ്ങൾ പറയുന്നത്? നമ്മുടെ മുന്നിലുള്ള സംഭവങ്ങളിലൂടെയാണ്. നമ്മുടെ മുന്നിൽ ഓരോ സംഭവങ്ങൾ വരുമ്പോഴും ഈ സംഭവങ്ങൾ നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഉപരിവ്യവസ്ഥ ഇപ്പോൾ നിൽക്കുന്ന നില ഇതാണ്, ഇനി നീ ഇതാണ് ചെയ്യേണ്ടത് എന്നാണ്. ഓരോ സന്ദർഭവും നമ്മളോടത് സൂചിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സന്ദർഭങ്ങളെ മനസ്സിലാക്കാനുള്ള, സന്ദർഭങ്ങളെ പരിഭാഷണം ചെയ്യാനുള്ള ഫാക്കൽറ്റി, ആന്തരിക ശേഷി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോ ഈ സംഭവങ്ങൾ എന്താണെങ്കിലും അല്ലെങ്കിൽ സന്ദർഭങ്ങൾ എന്താണെങ്കിലും സന്ദർഭങ്ങൾ നമുക്ക് നൽകുന്ന ആശയം എന്താണ്, അത് നമ്മളോട് ഡിമാൻഡ് ചെയ്യുന്നത് എന്താണ് എന്നത് ബോധ്യപ്പെടാനുള്ള ആ ആന്തരിക ശേഷി നമുക്കുണ്ട്. അതിനെയാണ് നമ്മൾ സാധാരണ രീതിയിൽ വിവേകം, ബുദ്ധി എന്നൊക്കെ പറയുക. ഈ ബുദ്ധിയും വിവേകവും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ ബോധ്യപ്പെടേണ്ടതുണ്ട്. പക്ഷെ അതിന്റെ അടിസ്ഥാനം, അതിന്റെയും ഇതിന്റെയും, അതായത് തരുന്ന ആ ഈ വിനിമയം നടത്തുന്ന ഉപരിവ്യവസ്ഥയുടെയും വിനിമയമായി എത്തുന്ന സംഭവത്തിന്റെയും വിനിമയത്തെ സ്വീകരിക്കുന്ന ഞാൻ എന്ന സത്തയുടെയും അടിസ്ഥാന ഫലകം, അടിസ്ഥാന ആ ഭൂമിക, പശ്ചാത്തലം എന്ന് പറയുന്നത് എന്താണ്? അത് ബോധമാണ്. അപ്പൊ ഈ ബോധത്തിൻ്റെതായിട്ടുള്ള ഒരു ഒഴുക്കിൽ, ബോധത്തിന്റെ പ്രതലത്തിൽ അവിടെ ഉണ്ടാകുന്ന ഒരു അനക്കം എന്നിലും ഉണ്ടാകുന്ന രീതിയിലുള്ള ഒരു തുടർച്ചയായിട്ടുള്ള ഒരു ഒഴുക്ക് എൻ്റെ ഉള്ളിൽ ഉണ്ടാകുന്ന സമയത്താണ് അവിടെ എന്താണോ സംഭവിക്കുന്നത് അതിനനുസരിച്ച് എന്നിലും മാറ്റമുണ്ടാവുക. അപ്പൊ നമ്മളൊരു കൂട്ടമായിട്ട് വരി വരിയായിട്ട് ഒരു മലയിലേക്ക് പിടിച്ചു കയറുകയാണ്, കൈകൾ ഇങ്ങനെ കോർത്ത് കോർത്ത് പിടിച്ചു കയറുകയാണെന്നിരിക്കട്ടെ. അപ്പോ മുകളിൽ പോകുന്ന പോകുന്നതിന്റെ ആ പിന്തുടർച്ചയായിട്ട് നമ്മളിങ്ങനെ പിടിച്ചു പിടിച്ചു പോകുന്ന സമയത്ത് ഒന്നിന്റെ ചലനത്തിനനുസരിച്ച് അടുത്തതും ചലിക്കുമ്പോഴാണ് ആ താളത്തിൽ ഇങ്ങനെ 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 മലയിലേക്ക് കയറി പോകാൻ പറ്റുക. അതിനിടയിൽ ഒരു കണ്ണി മുറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ ഈ ഒരു വലിവ് പൂർണ്ണമായിട്ട് കിട്ടണമെന്നില്ല. ഈ സ്കെയിൽ എന്നുള്ള ഒരു പരിപാടി കേട്ടിട്ടുണ്ടാവും. വി ആകൃതി പറക്കുന്ന പക്ഷികൾ, മുകളിൽ മുമ്പിൽ പറക്കുന്ന പക്ഷിയുടെ ആ എയറോഡൈനാമിക് ആയിട്ടുള്ള അല്ലെങ്കിൽ വായുവിന്റെ ഒഴുക്കുണ്ടല്ലോ, ആ വായുവിന്റെ ഒഴുക്കിന്റെ ആ ഒരു ഒരു ശൂന്യതയുടെ അകത്താണ് അടുത്ത പുറകിൽ വരുന്ന പക്ഷി പറക്കുക, അതിന്റെ ഒഴുക്കിന്റെ അകത്താണ് അടുത്ത പക്ഷി പറക്കുക. ഇങ്ങനെ പോകുന്ന സമയത്ത് ഈ ടീമിന്റെ എയർ റെസിസ്റ്റൻസ് വളരെ കുറവായിരിക്കും. അതായത് മുൻപിൽ പോകുന്ന പക്ഷിക്ക് എയർ റെസിസ്റ്റൻസ് അനുഭവിക്കേണ്ടി വരികയും രണ്ടാമത്തെ പക്ഷിക്ക് എയർ റെസിസ്റ്റൻസ് കുറയേണ്ടി വരികയും അപ്പോ രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും പക്ഷികൾക്ക് ക്ഷീണമുണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ ഒന്നാമത്തെ പക്ഷി പുറകെ വരും, രണ്ടാമത്തെ പക്ഷി മുമ്പിലേക്ക് പോകും. അപ്പോ ഇവർക്കുണ്ടാവുന്ന എഫേർട്ട് വളരെ കുറവായിരിക്കും. അങ്ങനെയാണ് എയറോഡൈനാമിക് ആയിട്ട് പറക്കുന്നത്. ഇതിനാണ് സ്കെയിൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ സ്കെയിനിങ് എന്നുള്ള ഒരു പ്രോസസ്സിലൂടെ പോകുന്നത് കൊണ്ടാണ് മിനിമം എഫേർട്ടിൽ ഈ പ്രക്രിയ നടക്കുന്നത്, ഈ ടീമിന്റെ മൊത്തത്തിലുള്ള യാത്ര നടക്കുന്നത്. ഇതുപോലെ തുടർച്ചയായിട്ട് ബോധത്തിന്റെ ഒരു പ്ലെയിനിൽ ഇവയെല്ലാം തുടർച്ചയായിട്ട് ഒരു ശരീരമായിട്ട് ഏകഭാവത്തിൽ പ്രവർത്തിക്കുന്ന സമയത്താണ് ഈ വിനിമയം എന്നുള്ളത് കൃത്യമായിട്ട് നടക്കുക. ഭൂമി എന്നുള്ള ശരീരത്തിന്റെ മൊത്തം പ്രവർത്തനം സുഗമമായ താളത്തിൽ നടക്കുക. അപ്പോ ഭൂമി നൽകുന്ന നിർദ്ദേശത്തെ ഉപരിവ്യവസ്ഥയുടെ രൂപത്തിൽ നിന്നും ഉപവ്യവസ്ഥയിലേക്ക് ഒഴുകുന്ന സമയത്ത് ആ ഒഴുക്കിനെ സ്വീകരിച്ച് ആ ഒഴുക്കിന്റെ ഭാഗമായി, ഏകബോധത്തിന്റെ ഭാഗമായി നിൽക്കാൻ ഉപവ്യവസ്ഥയ്ക്ക് ഉത്തരവാദിത്തമുണ്ട്. അപ്പൊ മുമ്പിൽ വരുന്നത് എന്ത് തന്നെയാണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും അതിനെ സ്വീകരിക്കാനുള്ള സന്നദ്ധത ഉണ്ടാകുമ്പോഴാണ് ഇവിടെ പ്രവർത്തനം കൃത്യമാവുക. മുകളിൽ നിന്നും, ഞാൻ ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിൽക്കുകയാണ്, അവിടെ നിന്ന് ഒരാള് ഒരു കൂട്ടം പെട്ടികൾ ഇട്ട് തരുന്നു. കാർഡ്ബോർഡ് പെട്ടിയിൽ കുറച്ച് കുറച്ച് സാധനങ്ങളായിട്ട് വീട് മാറുന്നതിന്റെ ഭാഗമായിട്ട് സാധനങ്ങൾ മുകളിലെ നിലയിൽ നിന്നും ഇട്ട് തരുന്നു. ഞാനത് പിടിക്കുന്നു, പിടിച്ചിട്ട് എടുത്ത് മാറ്റി വെക്കുന്നു. ഓരോ പ്രാവശ്യം പിടിക്കുന്നു, എടുത്ത് മാറ്റി വെക്കുന്നു. ഈ പിടിക്കുന്ന പെട്ടിക്ക് അയാൾ പറയണത് ഇതിനല്പം വെയിറ്റ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞിട്ട് തരുന്ന സമയത്ത് ഞാൻ അതിനനുസരിച്ച് താങ്ങി പിടിക്കും. എന്നിട്ട് അതിനനുസരിച്ച് ഇത് ഇവിടെ കൊണ്ട് പെരുമാറും. അതിനെ തിരിച്ച് താഴത്തേക്ക് എടുത്തു വെക്കും. ഈ പെട്ടി താഴത്തേക്ക് വരുന്ന സമയത്ത് പിടിക്കുന്ന ആ ഒരു രീതി ഉണ്ടല്ലോ, അതിന്റെ ലാഘവത്വം, അതിന്റെ കൈകാര്യം ചെയ്യുന്ന രീതി, ആ രീതിക്കനുസരിച്ചാണ് പെട്ടിയുടെ സുരക്ഷ ഉണ്ടാവുക. അതിനനുസരിച്ചാണ് എന്റെ സുരക്ഷ ഉണ്ടാവുക. ഞാനത് അത് മനസ്സിലാക്കിയേ പറ്റൂ. വരുന്ന പെട്ടിക്കനുസരിച്ച് ഞാനതിനെ എടുത്ത് കൈകാര്യം ചെയ്തേ പറ്റൂ. അതുപോലെ ഉപരിവ്യവസ്ഥ തരുന്ന കാര്യത്തെ, ഉപരിവ്യവസ്ഥ ഇപ്പോ മുകളിൽ നിന്ന് ആ പെട്ടിക്ക് പകരം അയാൾ ഒരു കൂട്ടം കത്തികൾ പാക്ക് ചെയ്തിട്ടുള്ള ഒരു തുണിസഞ്ചിയാണ് ഇട്ട് തരുന്നത്. അയാൾ പറയാണ് തുണിസഞ്ചിയാണിത്, കത്തികളാണ് ഇതിനകത്ത്. അപ്പൊ ഞാൻ അതിനനുസരിച്ച് പ്രിക്കോഷൻ എടുത്തുകൊണ്ടാണ്, അതിന്റെ സെക്യൂരിറ്റിയെ കുറിച്ച് കൺസേൺഡ് ആയിക്കൊണ്ടാണ് ഞാൻ അതിനെ പിടിച്ച് വാങ്ങിച്ചു വെക്കുക. ആദ്യത്തെ പെട്ടി വന്നതുപോലെ അല്ലെങ്കിൽ തുണിക്കെട്ട് വന്നതുപോലെ അല്ല ഞാൻ ഇതിനെ വാങ്ങിച്ചു വെക്കുക. അപ്പൊ ഈ ഒരു മാറ്റം എന്റെ വിവേകത്തിൽ ഉണ്ടാവണം. കാരണം ഞാനിവിടെ വാങ്ങിക്കാൻ പെട്ടി വാങ്ങിക്കാൻ നിൽക്കുന്ന ഒരു കുട്ടിയായിട്ടല്ല, ബോധമുള്ളൊരു മനുഷ്യനായിട്ടാണ്, പക്വതയുള്ളൊരു മനുഷ്യനായിട്ടാണ്. ആ ബോധത്തിലാണ് അയാളത് അവിടെ നിന്ന് ഇടുന്നത്. ഇതുപോലെ നമ്മുടെ മുന്നിലേക്ക് തന്ന വന്നെത്തുന്ന ആ ഒന്ന്, നമ്മുടെ മുന്നിലേക്ക് വന്നെത്തുന്ന ഒരു സൂചന, സംഭവം എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ നമുക്ക് വരുന്ന, നമുക്ക് തരുന്ന ഇൻഫർമേഷൻ പാക്കാണ്. ഒരു സംഭവം അല്ലെങ്കിൽ സന്ദർഭം എന്ന് പറയുന്നത് നമുക്ക് കിട്ടുന്ന ഉപരിവ്യവസ്ഥയുടെ ഡിമാൻഡുകളുടെ പാക്കാണ്. ഈ പാക്കിനെ ഞാൻ സമയോചിതമായി, കാലോചിതമായി, സന്ദർഭോചിതമായിട്ട് സ്വീകരിച്ച് സ്വാംശീകരിച്ച് കൈകാര്യം ചെയ്യേണ്ടതുണ്ട്.
അതിന് പകരം നീ ആ കത്തിയാണ് തരുന്നതെങ്കിൽ ഞാനിതിനെ സ്വീകരിക്കില്ല എന്ന് ഞാൻ റിജക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ ഇതിനെ സ്വീകരിക്കാൻ കഴിയ തയ്യാറല്ല എന്നുള്ള രീതിയിൽ പുറംതിരിഞ്ഞു ചിലപ്പോൾ അത് എൻ്റെ തലയിൽ തന്നെ വന്ന് വീഴും, എനിക്കത് അപകടമായി വരും. നിരന്തരമായി നമ്മുടെ മുന്നിലൂടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാര്യങ്ങളോട് നമ്മൾ നിരാകരണം നടത്തുന്ന സമയത്ത് ഈ നിരാകരണം നമ്മളും അതും തമ്മിലുള്ള ആ ഏകതാളമുണ്ടല്ലോ, ഈ ഏകതാളത്തെ തെറ്റിക്കുകയാണ് ചെയ്യുന്നത്. ഏകതാളത്തെ തെറ്റിക്കുന്ന സമയത്ത് ഉപരിവ്യവസ്ഥ നമ്മളോട് തന്ന സംജ്ഞകളെ നമുക്ക് മനസ്സിലാകാതെ വരും, നമ്മളതിനെ കൈകാര്യം ചെയ്യാതെ വരും, അങ്ങനെ ഒരു ശീലമില്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ തിരിച്ചുള്ള പ്രതിനിലയും മോശമായി പോകും, അത് ദരിദ്രമായി തീരും. അപ്പോ തിരിച്ച് ഉള്ള ആ ആ ഒരു നില, പ്രതിനില എന്ന് പറയുന്നത് ഉപരിവ്യവസ്ഥ നമുക്ക് നൽകുന്ന ഒരു സന്ദർഭം, സാഹചര്യം. ഈ സാഹചര്യത്തെ, സംഭവത്തെ നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കാതെ അതിനെ എതിർത്ത് നിലകൊള്ളുകയാണെങ്കിൽ ഉപരിവ്യവസ്ഥയ്ക്ക് നമ്മൾ നൽകേണ്ടുന്ന പ്രതിധർമ്മം എന്നുള്ളത് തെറ്റിപ്പോകും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സത്ത ഇവിടെ നിലനിൽക്കേണ്ടുന്നത് പ്രകൃതിയുടെ ഉപരിവ്യവസ്ഥയുടെ ആവശ്യമാണെന്നുള്ളൊരവസ്ഥ ഇല്ലാതെയാവും. അങ്ങനെയാകുന്ന സമയത്ത് ഇതിലേക്ക് വേണ്ടുന്ന, ഇതിനെ നിലനിർത്താൻ വേണ്ടുന്ന സപ്ലൈ സിസ്റ്റം ഉണ്ടല്ലോ, ആ സപ്ലൈ സിസ്റ്റം ഫങ്ഷണൽ അല്ലാതാവും. പ്രകൃതിയിൽ ഒരു കാര്യം ഉണ്ടായാലും അത് അതും അതുകൊണ്ട് മാത്രമല്ല പ്രവർത്തിക്കുന്നത്, ഒരുപാട് കാര്യങ്ങൾ കൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സപ്ലൈ സിസ്റ്റത്തെ പ്രകൃതി നിരാകരിച്ചാലും വേറെന്തെങ്കിലും ധർമ്മം നടപ്പിലാക്കാൻ വേണ്ടി കുറച്ചൊക്കെ സപ്ലൈസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മളിൽ പലരും ഇവിടെ നിലനിന്ന് പോകുന്നത്, അല്ലാതെ പ്രകൃതി അനുവദിക്കുന്നത് കൊണ്ടല്ല. പ്രകൃതി പൂർണ്ണമായിട്ടും അനുരൂപപ്പെട്ട് അനുകൂലിക്കുന്ന ഒരവസ്ഥയിലായിരുന്നെങ്കിൽ നമ്മളെല്ലാം സമൃദ്ധിയിലും സന്തോഷത്തിലുമായി പോയേനെ. പക്ഷെ അങ്ങനെയല്ലല്ലോ പോകുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രകൃതി നമുക്ക് നൽകുന്ന സന്ദർഭങ്ങളെ എങ്ങനെയാണ് സ്വീകരിക്കേണ്ടത്? പ്രകൃതി നമുക്ക് നൽകുന്ന സന്ദർഭങ്ങളെ സ്വീകരിക്കേണ്ടത് അവയെ ശുഭകരമായി എടുത്തുകൊണ്ടാണ്, അവയെ ശുഭീകരിച്ചുകൊണ്ടാണ്, ഇംപ്രവൈസ് ചെയ്തുകൊണ്ടാണ്. ഇംപ്രവൈസ് ചെയ്യാന്ന് വെച്ചാൽ അതിനെ ഇംപ്രൂവ് ചെയ്യണം. ഇപ്പോ ഒരാൾ വെള്ളം, നമ്മൾ ഇവിടെ ഈ മൈമില് നമ്മൾ ഇവിടുത്തെ പരിശീലനത്തിന്റെ ഭാഗം, Olympuss ഇലെ പരിശീലനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇംപ്രവൈസ് ചെയ്യുക. ഒരാളൊരു പ്രക്രിയ ചെയ്യുന്നു, ഒരാൾ വെള്ളം കോരുന്നു. ആ വെള്ളം കോരുമ്പോൾ അത് കണ്ടെടുക്കുന്ന ഒരാൾ എന്താണ് ചെയ്യേണ്ടത്? ഈ വെള്ളം കോരിയിട്ട് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? ബക്കറ്റിലേക്ക് ഒഴിക്കുകയാണ്, അല്ലെങ്കിൽ അടുത്ത ബക്കറ്റ്. ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു. ആ ഒരു ബക്കറ്റിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് നിറഞ്ഞു കഴിയുമ്പോൾ അയാൾ പിന്നെന്താ ചെയ്യുക? ഈ ബക്കറ്റ് മാറ്റി വെച്ച് അടുത്ത ബക്കറ്റ് അവിടെ ഒഴിക്കും. അയാൾ വെള്ളം കോരട്ടെ, വെള്ളം കോരുമ്പോൾ നമ്മളിത് മാറ്റി വെച്ച് അടുത്ത ബക്കറ്റ് എടുത്താൽ പോരെ? അല്ലെങ്കിൽ ഈ രണ്ട് ബക്കറ്റും നിറഞ്ഞു കഴിഞ്ഞാൽ അത് എടുത്തുകൊണ്ട് അടുത്ത സ്ഥലത്ത് എവിടേക്കാണ് കൊണ്ടുപോകേണ്ടത് കൊണ്ടുപോകും. ഇതാണ് ഇംപ്രവൈസേഷൻ എന്ന് പറയുന്നത്. അതിന് പകരം ബക്കറ്റിൽ അയാൾ ഒഴിക്കുന്ന സമയത്ത് ആ ഇനി അത് കൊണ്ട് അപ്പുറത്ത് ഒഴിച്ചോളൂ എന്ന് പറയുന്നത് അവിടെ നിഷേധമില്ല, തുടർച്ചയാണ്. നമ്മൾ മലയാളിയുടെ പൊതു സ്വഭാവം അങ്ങനെയല്ല. നീ എന്തിനപ്പോ വെള്ളം കോരിയത് എന്നൊരു ചോദ്യം ചോദിക്കും. ഇതിങ്ങനെയൊന്നും കോരേണ്ട കാര്യം, ഇത്രയൊന്നും നിറയ്ക്കേണ്ട കാര്യമില്ല എന്ന് കരുതി, അതായത് ഈ ചെയ്യുന്ന കാര്യത്തെ ക്രിട്ടിസൈസ് ചെയ്യാനുള്ള ഒരു ഒരു മനോഭാവം നമുക്കുണ്ടാവും. ഒരാളൊരു കാര്യം ചെയ്യുമ്പോൾ അത് ശരിയല്ല, അതല്ല ശരി, മറ്റൊന്നാണ് ശരി എന്ന് സ്ഥാപിക്കാനുള്ള ശ്രമം ഉണ്ടാവും. അങ്ങനെയുള്ള പല ആളുകളെയും ഞാൻ ഞാൻ നിത്യേന കൈകാര്യം ചെയ്യുന്നുണ്ട്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർ മുമ്പിൽ വരുന്ന കാര്യങ്ങളെ റിജക്ട് ചെയ്യുകയാണ് ചെയ്യുക. അത് ആ സംഭവത്തെ അതങ്ങനെയല്ലല്ലോ, അത് തെറ്റല്ലേ എന്ന് എന്ന് ഉള്ള മുൻവിധിയിലാണ് അതിനെ കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ കൈകാര്യം ചെയ്യുന്നവരിലേക്കുള്ള പ്രകൃതിയുടെ സപ്ലൈ, റിസോഴ്സസിന്റെ സപ്ലൈ, നീഡിന്റെ, ഇവരുടെ നീഡ് സാധൂകരിക്കാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങളുടെ സപ്ലൈ നിർത്തിക്കൊടുക്കും പ്രകൃതി. കാരണം അങ്ങനെ ഒന്നും നിലനിൽക്കേണ്ടത് അവരുടെ ആവശ്യം മാത്രമാണ്, പ്രകൃതിയുടെ ആവശ്യമല്ലാതായി മാറും. അപ്പൊ ഇത് നമ്മൾ മുമ്പിൽ വരുന്നതിന് റിജക്ട് ചെയ്യുന്ന സമയത്ത്, നമ്മൾ മുമ്പിൽ വരുന്നതിനെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത്, റിജക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്നുള്ളത് പ്രകൃതി പറയുന്നത് കേൾക്കാത്ത ഒന്നായി മാറും. നമ്മൾ അതിനെ റിജക്ട് ചെയ്യുന്ന സമയത്ത് പ്രകൃതിക്ക് ഒപ്പോസ് ചെയ്യുന്ന ഒരു ഒന്നായി മാറും. അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് പ്രകൃതിയുടെ ആവശ്യമായിട്ട് മാറും. അങ്ങനെ വരുമ്പോ പ്രകൃതി തന്നെ ഈ സത്തയുടെ എക്സിസ്റ്റൻസിനെ നിഷേധിക്കും. അപ്പൊ ഇത് നിരന്തരമായി നമ്മുടെ ഉള്ളിൽ സംഭവിക്കും. നമ്മുടെ ജനത പ്രകൃതിയോട്, നമ്മുടെ പുറത്തുള്ള സമൂഹത്തോട് നമ്മൾ കാണിക്കുന്ന ഇതാണ്. പുറത്തുള്ള സമൂഹം എന്ന് വെച്ചാൽ പുറത്തുള്ള മനുഷ്യർ മാത്രമല്ല, മറ്റു ജീവജാലങ്ങളോടും സർവ്വതിനോടും കാണിക്കുന്ന പരിപാടി ഇതാണ്. അതിന്റെ ആഫ്റ്റർ എഫക്റ്റ് ആണ് പലതരം കർമ്മഫലങ്ങളായിട്ട് നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നത്. കർമ്മഫലങ്ങളെല്ലാം തന്നെ നമ്മുടെ മുന്നിലേക്ക് വരുന്ന കാര്യത്തെ സ്വീകരിക്കാതെ നിരാകരിക്കുന്നത് കൊണ്ടുണ്ടാകുന്നതാണ്. ഈ കർമ്മഫലങ്ങളെല്ലാം തന്നെ നമ്മൾ തുടങ്ങി വെച്ചതല്ല, ഏതൊക്കെയോ കാലത്ത് ആരൊക്കെയോ തുടങ്ങി വെച്ച കാര്യങ്ങളാണ്. അതിന്റെ ആഫ്റ്റർ എഫക്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ തിരുത്താൻ നമുക്കൊരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം ഇതാണ്: നമ്മൾ ആ വരുന്ന കാര്യങ്ങൾ നല്ലതോ ചീത്തയോ എന്തോ ആയിക്കോട്ടെ, മുന്നിലേക്ക് വരുന്ന ഒരു കാര്യത്തെ സ്വീകരിക്കുക. കൈകാര്യം ചെയ്യേണ്ടതാണെങ്കിൽ ഇപ്പൊ തലയുടെ മുകളിൽ ഒരു തീക്കട്ട വന്ന് വീഴുകയാണെങ്കിൽ നമ്മൾ അവിടുന്ന് മാറേണ്ടി വരും. ചിലപ്പോൾ മറ്റൊരു ഉപകരണത്തെ ഉപയോഗിച്ച് അത് തള്ളി മാറ്റേണ്ടി വരും, ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും. പക്ഷെ തീക്കട്ട വീഴുന്നുള്ളത് സത്യമാണ്, അതിനെ നമ്മൾ അംഗീകരിച്ചേ പറ്റൂ, അതിനെ നമ്മൾ സ്വീകരിച്ചേ പറ്റൂ. ആ വിധത്തിൽ നമ്മൾ ജീവിതത്തെ കൈകാര്യം ചെയ്യാൻ തയ്യാറാകുന്ന സമയത്താണ് നമുക്ക് ഈ നമ്മുടെ മുന്നിലെത്തുന്ന വാചകത്തെ സ്വീകരിക്കാൻ കഴിയുക. അപ്പോ കൗണ്ടർ വേർഡ്സ്, നമ്മൾ എതിർത്ത് പറയുന്ന ആ വാക്കുണ്ടല്ലോ, അത് പ്രകൃതിയെ അസ്വാഭാവികമായിട്ട് അറിയാതെ നിരാകരിക്കുന്നത് നിർത്തും. അങ്ങനെ വരുമ്പോ പ്രകൃതി ഈ നമ്മുടെ ഇടത്തെ മനസ്സിലാക്കും, നമ്മളതിനെ അംഗീകരിക്കും, അല്ലെങ്കിൽ പ്രകൃതി നമ്മളെ അംഗീകരിക്കും. നമ്മളെ അംഗീകരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ എക്സിസ്റ്റൻസ് ഈസിയാവും, നമ്മുടെ റിസോഴ്സ് സപ്ലൈ ഈസിയാവും, നമുക്ക് ഈസി ആയിട്ട് ജീവിക്കാൻ കഴിയും. അപ്പോ അതിനുള്ള ഒരു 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 തിരിച്ചറിവ്, നിരീക്ഷണം, അനുഭവം നിങ്ങളിൽ ഉണ്ടാകട്ടെ. നിങ്ങൾക്ക് ഇംപ്രവൈസ് ചെയ്ത് നിൽക്കാൻ എപ്പോഴും കഴിയുമാറാകട്ടെ. ശുഭീകരണത്തിന്റെ വ്യാകരണം നിങ്ങൾക്ക് മനസ്സിലാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.